പോലീസുകാരെ
ആ ഓക്സിജൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്ന്
എന്നെ പറ്റി എന്തല്ല അതിട്ടൊരു കുറിച്ചാക്കണം.
എന്ത്?
ഇറങ്ങി നിന്നിട്ട് നമ്മൾ കുറച്ച് അടുത്തുനിന്ന് അടുത്തൊക്കെ എല്ലാവരും ഉണ്ടെങ്കിൽ നമ്മൾ എത്തുള്ളൂ അല്ലേ? അവിടെ താഴെ ആള് പൊന്തിക്കുന്ന ഇറങ്ങണേ.
ആള് പൊന്തിക്കണെന്നാ പറഞ്ഞത്.
ഇനിയിപ്പോ ഞാൻ പറഞ്ഞിട്ടല്ലേ പോകുന്നത്.
ഇപ്പുറത്താണ്. ഇതിന്റെ ഉരുളേന്റെ പേര് ഏതാ?
അതാ.
അവിടെ ഇക്കരെയാണ് പോകുന്നത്.
ഇതിലെ തന്നെ അതാ ഇവിടെ.
ആ കാറ്. ആ അവിടെ
അത് അവിടെ മുങ്ങിയതാ.
ഓണാക്കണോ?
ഓണന്നെ, ഓഫായില്ല.
അല്ല, മൂപ്പരെ തപ്പിപ്പോ ആൾ വേണ്ടി വരുമോ?
ഓഫായില്ല.
പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്ത സാധനം സേഫാ.
ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കൈ തെറ്റി തെറിച്ചതായിരുന്നു. ഉടനെ തന്നെ പെരിന്തൽമണ്ണ ഫയർ ടീമിനെ അറിയിച്ചു. അവർ ഉടനെ തന്നെ വന്നുകൊണ്ട് ഒരു 15 മിനിറ്റോട് ഫോൺ എടുത്തു.
എന്ത് വില വരുന്നുണ്ട്?
ഏകദേശം 1 രൂപ വിലയായിരുന്നു.
എവിടെ നിന്നാണ് ഫയർഫോഴ്സ് എത്തിയത്?
പെരിന്തൽമണ്ണ.
വിളിച്ചേക്കനെ വന്നു?
അതെ, ഉടനെ നല്ല റെസ്പോൺസ് ആയിരുന്നു.
സന്തോഷമാണ്.
അതുകൊണ്ട്.
സാർ, എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് വിവരങ്ങൾ?
ഞങ്ങളൊന്ന് ഒരു ഐഫോണ് വീണു എന്നുള്ളൊരു വിവരമാണ് കിട്ടിയത്. അത് നമ്മളെ സ്റ്റേഷനിൽ ഇവർ പോയ ഉടനെ തന്നെ നമ്മളെ സ്റ്റേഷനിൽ അറിയിച്ചു, പെരിന്തൽമണ്ണ സ്റ്റേഷനിൽ അറിയിച്ചു. ഒന്ന് സാറെ നിർദ്ദേശപ്രകാരം നമ്മൾ സ്കൂബ ടീം പുറപ്പെട്ടു. സ്കൂബ ടീം ഇവിടെ എത്തി ആളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച്, അപ്പോൾ ഏകദേശം ഒരു 4 മീറ്റർ 5 മീറ്റർ ഡെപ്തിലാണ് നമ്മളെ ഐഫോൺ പോയിട്ടുള്ളത്.
അത് നമുക്ക് കിട്ടും എന്നുള്ളൊരു ഉറപ്പുണ്ട്. കാരണം ഇത് പോയ സ്പോട്ട് വളരെ വ്യക്തമാണ്. ആളെ കയ്യിൽ നിന്ന് തെറിച്ചു പോയതാണ്. നമ്മൾ സെർച്ച് ചെയ്തു, പക്ഷെ അടിയിൽ നല്ല ചളി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചളിയിൽ പൂണ്ടു പോയതാണ്. കുറേ നേരം നമ്മൾ വിഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ചളിയിൽ കൈ കൊണ്ട് സെർച്ച് ചെയ്ത് ഉടനെ തന്നെ നമുക്ക് കയ്യിൽ ടച്ച് ചെയ്തു, സാധനം തിരിച്ചു കിട്ടി. അപ്പോൾ അത് വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ ഒരു 8 മണിക്കൂറിൻ്റെ ഉള്ളിൽ കിട്ടുകയാണെങ്കിൽ ഫോണിന് ഒരു ഡാമേജും ഇല്ലാതെ നമുക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വിവരം കിട്ടിയ ഉടനെ തന്നെ നമ്മൾ പുറപ്പെടുകയും ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ, പോയ സമയം നോക്കുകയാണെങ്കിൽ ഒരു 1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ പെരിന്തൽമണ്ണ ഫയർഫോഴ്സിൻ്റെ കീഴിൽ ഇങ്ങനെ നിരവധി കേസ്.
നമ്മൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഒബ്ജക്റ്റുകൾ, സ്വർണം, അതുപോലെ ഐഫോൺ, ഇത് നമുക്ക് തിരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഉപയോഗപ്പെടും എന്നുള്ള സാധനങ്ങളാണെങ്കിൽ നമ്മൾ ആ റെസ്പോൺസ് എടുത്തിട്ട് തന്നെ നമ്മൾ ചെയ്യാറുണ്ട്.
നമ്മുടെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഐഫോണ് ഈ വെള്ളത്തിൽ കുളത്തിൽ വീണ് പോയി. അദ്ദേഹം ഉടനെ തന്നെ ഫയർ റെസ്ക്യൂ ടീമിനെ അറിയിച്ചു. അവർ ഉടനെ തന്നെ പ്രതികരിച്ച് ഇവിടെ എത്തി അത് വീണ്ടെടുത്ത് കൊടുത്തു. ഇത്തരം അവസരങ്ങളിൽ നമ്മുടെ രക്ഷയ്ക്കെത്തുന്ന ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ.